പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Thrithala block പഞ്ചായത്തിൽ ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നുകൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി റജീന ഉദ്ഘാടനം നിർവഹിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 13 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബ്ലോക്ക് കോമ്പൗണ്ടിൽ ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ ടോയ്ലറ്റ് കോംപ്ലക്സ് തുറന്നുകൊടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി റജീന ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി വി പ്രിയ, ഷെറീന, ധന്യ സുരേന്ദ്രൻ, എം ടി ഗീത, കെ റവാഫ്, സെക്രട്ടറി കെ ചന്ദ്രദാസ്, ബി ഉഷ, സി ബിന്ദു തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 13 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചിട്ടുള്ള ഭിന്നശേഷിക്കാർക്കുള്ള ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനമാണ് നമ്മളിപ്പോൾ ഇവിടെ നിർവഹിച്ചത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഏറ്റവും വലിയൊരു പരിമിതിയായിരുന്നു ഭിന്നശേഷിക്കാർക്ക് ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ്, ഭിന്നശേഷി സൗഹൃദ ടോയ്ലറ്റ് കോംപ്ലക്സ് ഇവിടെ ഇല്ല എന്നുള്ളത്. പക്ഷെ ആ ഒരു പരിമിതി മറികടക്കാൻ ഇപ്പോൾ നമുക്ക് സാധിച്ചിരിക്കുന്നു. നമ്മൾ അതിനു വേണ്ടിയിട്ട് ഫണ്ട് വകയിരുത്തുകയും ഇന്ന് ഭിന്നശേഷി കലോത്സവം ഇവിടെ ഓണത്തോടനുബന്ധിച്ച്, തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓണം ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെടുന്ന, ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ദിവസത്തിൽ തന്നെ നമുക്ക് സമയബന്ധിതമായി ഈ ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു.